Hi hello, welcome back to our channel. നമ്മുടെ എല്ലാം വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ സ്പോഞ്ചിൻ്റെ scrubber. നമ്മൾ പൊതുവേ ഇത് പാത്രം കഴുകാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതുകൊണ്ടുള്ള ഉപയോഗങ്ങളാണ്. വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഉപയോഗം നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പീസ് സ്പോഞ്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു സ്പോഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് നടുകയും കുറുകയുമാണ്. ദേ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് വിഷമിക്കേണ്ട കേട്ടോ, നമുക്ക് ഈ ഒരു ടിപ്പ് കുറേ കാലം ഉപയോഗിക്കാനായിട്ട് കഴിയും. ദേ ഇപ്പം ഞാൻ ഒരു സൈഡിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് തിരിച്ച് വെച്ചിട്ട് ഒന്നുകൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാവും ഈ ഒരു സ്പോഞ്ച് ഇങ്ങനെ ചന്നാ പുന്ന ഞാൻ കട്ട് ചെയ്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. നമ്മുടെയൊക്കെ വലിയൊരു തലവേദനയാണ്. നമ്മളും ആയാലും കുട്ടികളായാലും സ്കൂളിലും ഓഫീസിലും ഒക്കെ കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലിൽ കഴുകിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ നമുക്ക് കൈയിട്ട് കഴുകാൻ പറ്റാത്ത ബോട്ടിലുകളൊക്കെ വൃത്തിയാക്കാനായിട്ട് നമ്മൾ ചിലപ്പോഴൊക്കെ ബ്രഷ് യൂസ് ചെയ്യാറുണ്ട്. എന്നാലും നല്ലപോലെ ക്ലീൻ ചെയ്ത് കിട്ടാറില്ല. പക്ഷേ ഇതുപോലെ നമ്മൾ ഒരു സ്പോഞ്ചിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് ഒരു പപ്പടം കുത്തിയോ എന്തെങ്കിലും ഒരു കോലിൻ്റെ അറ്റത്ത് ഇതുപോലൊന്ന് ടൈറ്റായിട്ട് കെട്ടി വെച്ചതിന് ശേഷം ബോട്ടിലിൻ്റെ ഉള്ളിൽ കടത്തി ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉൾഭാഗം നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ഒട്ടും തന്നെ അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ബ്രഷ് ഉപയോഗിച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ ബോട്ടിലിൻ്റെ അടിഭാഗം നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വരത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ അച്ചാർ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്യുമ്പം ആ അച്ചാറിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ആ ഒരു ബോട്ടിനുള്ളിൽ തന്നെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. ഇത് ടൈറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് സിപ്പ് ടാഗുകളാണ്. അതിന് പകരം നമുക്ക് നല്ല ഏതെങ്കിലും ടൊയിൻ ഉപയോഗിച്ച് കെട്ടിയെടുത്താലും മതിയാകും. ഇനി നമുക്ക് ഈ ഒരു സ്പോഞ്ചിൻ്റെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒരു കുപ്പി കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാലോ. നമ്മുടെ വീട്ടിലെല്ലാം എന്തായാലും 2-3 വാട്ടർ ബോട്ടിലെങ്കിലും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കാണും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് കഴിയും. ഈ ഒരു സ്പോഞ്ചിലേക്ക് കുറച്ച് ഡിഷ് വാഷർ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുപ്പിയുടെ ഉള്ളിലേക്കിട്ട് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുത്താൽ നമ്മുടെ കുപ്പിക്കുള്ളിൽ ഒട്ടും തന്നെ സ്മെല്ലുണ്ടാകുകയില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് നൽകാനായിട്ട് മറക്കരുതേ. ഇപ്പം നോക്കിയാൽ നമ്മുടെ കുപ്പിക്കുള്ളിൽ നല്ല നീറ്റായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് കഴുകിയാൽ പോലും ഇത്രയ്ക്ക് ഭംഗിയിൽ നമുക്ക് കിട്ടുകയില്ല. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. ഈ ഒരു ടിപ്പിന് വേണ്ടി നമുക്ക് ഡബിൾ സൈഡ് ടേപ്പ് വേണം കേട്ടോ. അത് ഞാൻ ഈ ഒരു വീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പിൻ്റെ ഒരു സൈഡിൽ ഇതേ വലിപ്പത്തിൽ ഞാനൊരു സ്പോഞ്ച് കൂടി കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് നമ്മൾ ഉപയോഗിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഫ്രിഡ്ജിൻ്റെ ഡോറ് അല്ലെങ്കിൽ നമ്മുടെ കബോർഡിൻ്റെ ഡോറുകളൊക്കെ തുറക്കുമ്പോൾ ഭിത്തിയിൽ വന്ന് അടിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ഭിത്തിയിൽ വന്ന് അടിക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്ത് പോറലും പാടും ഒക്കെ വീഴാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ഭിത്തിയുടെ ഭാഗത്ത് ഇങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഡോറിനും സേഫാണ്, അതുപോലെ തന്നെ നമ്മുടെ ഭിത്തിയിൽ പോറലൊന്നും വീഴുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ചില ഡോറുകൾക്ക് സ്റ്റോപ്പറുകൾ ഉണ്ടാവാറില്ല. അങ്ങനെ വരുവാണെങ്കിൽ ശക്തിയായിട്ട് കാറ്റടിക്കുന്ന സമയത്ത് ഭിത്തിയിലേക്ക് വന്ന് അടിക്കാറുണ്ടല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടും ഇതുപോലെ ഒരു ഡബിൾ സൈഡ് ടേപ്പിന് മുകളിലേക്ക് ഒരു പീസ് സ്പോഞ്ച് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കത് ഈ ഒരു രീതിയിൽ ഓപ്പൺ ചെയ്ത് വെച്ചാലും ഭിത്തിയിൽ ചെന്ന് നമ്മുടെ ഡോർ അടിക്കുകയില്ല. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്ത് പോറലോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ സ്പോഞ്ച് കൊണ്ടുള്ള അടുത്ത ഉപയോഗം ചെയ്യാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ വെറുതെ കളയുന്ന ദേ ഇതുപോലൊരു ചെറിയ പാത്രമാണ്. ഇതെനിക്ക് കിട്ടിയത് ഹോട്ടലിൽ നിന്ന് എന്തോ ഫുഡ് വാങ്ങിച്ച സമയത്താണ് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിനുള്ളിലേക്ക് ഒരു പീസ് സ്പോഞ്ച് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തത് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിന് മുകളിൽ നല്ല മണമുള്ള ഒരു സ്പ്രേ ആണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ ഒരു അടപ്പുണ്ട്, അതിന് മുകളിൽ ചെറിയ ചെറിയ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ ലിവിങ് റൂമിലോ ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ ആ ഒരു മുറി നിറച്ചും സുഗന്ധമായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളൊരു പെർഫ്യൂം അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. സ്പോഞ്ച് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സുഗന്ധം പെട്ടെന്ന് വലിച്ചെടുക്കും. അതുപോലെ തന്നെ ഒരുപാട് ദിവസത്തേക്ക് ആ ഒരു മുറിയിൽ നമുക്കിഷ്ടപ്പെട്ട ആ ഒരു മണം തങ്ങി നിൽക്കുകയും ചെയ്യും. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഈ ഒരു സ്പോഞ്ചിന് മുകളിലേക്ക് സ്പ്രേയോ അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട എസൻഷ്യൽ ഓയിലോ ഒഴിച്ചു കൊടുത്താൽ മതി. മാത്രമല്ല പുറത്തുനിന്ന് വരുന്നവർക്ക് കാണുമ്പോൾ ഒരു അരോചകം ഉണ്ടാവത്തില്ല. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാനായിട്ടും കഴിയും. അപ്പം എപ്പോഴും മുറിയിൽ മണം ഇഷ്ടപ്പെടുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കാണ്ട് കളഞ്ഞിരുന്നൊരു ബോക്സാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു പീസ് സ്പോഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ നമുക്ക് സൂചി ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ മെഷീനിൽ ഉപയോഗിക്കുന്ന സൂചികളുണ്ടല്ലോ, അത് സെറ്റ് ചെയ്ത് വെക്കാം. കുഞ്ഞുങ്ങളുടെ സ്റ്റഡി ടേബിളിലിരിക്കുന്ന മൊട്ടുപ്പിന്നുകളൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ബ്ലൈഡ് അങ്ങനെയുള്ള മൂർച്ചയേറിയ സാധനങ്ങൾ നമുക്കിതിൽ നല്ല ഈസി ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് കഴിയും. പൊതുവേ നമ്മൾ സൂചിയൊക്കെ കലണ്ടറിലാണ് കുത്തി വെക്കാറുള്ളത്. പക്ഷേ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാമെങ്കിൽ കാണാനും ഭംഗിയാണ്, നമുക്ക് എടുത്ത് ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ്. ഇനി നമുക്ക് സ്പോഞ്ച് കൊണ്ടുള്ള അടുത്ത ഉപയോഗം നോക്കാം. അതിനായിട്ട് ഇതേ ഒരു പീസ് സ്പോഞ്ച് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒരു ഹോൾ ഇടണം. രണ്ട് സ്പോഞ്ചിൻ്റെയും നടുക്ക് ഭാഗത്ത് ഞാൻ ഓരോ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ടിപ്പ് നിങ്ങളിൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. ദേ ഈ ഒരു രീതിയിൽ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് രണ്ട് സ്പോഞ്ചിൻ്റെയും ആ ഒരു നടുക്ക് ഭാഗത്ത് ഉള്ളിലേക്ക് കയറ്റി ഓരോ ഹോളുകൾ വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സ്പോഞ്ചിൻ്റെയും നടുക്ക് വെച്ചിട്ട് ഓരോ കുഴികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഇത്രത്തോളം ഉള്ളിലേക്കാണ് കേട്ടോ ഹോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ എല്ലാം വീട്ടിൽ ചപ്പാത്തിയൊക്കെ തിരിച്ചിടാൻ ഉപയോഗിക്കുന്ന ഒരു ഹോൾഡർ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് ദേ ഈ ഒരു രീതിയിൽ സ്പോഞ്ചിനുള്ളിലേക്ക് കടത്തി കൊടുക്കാം. ഇനി നമ്മൾ ഇതുപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് ജനാലകളാണ് കേട്ടോ. പൊതുവേ നമുക്ക് ജനാലകളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ദേ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ജനാലകൾ മാത്രമല്ല കേട്ടോ, നമുക്ക് ഫ്രിഡ്ജിനുള്ളിലും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ഇതിലേത് ടിപ്പാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. വീണ്ടും നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.